നടിയും നർത്തകിയുമായ ദേവിചന്ദന താൻ ശരീരത്തിന്റെ പേരിൽ നേരിട്ടിട്ടുള്ള പരിഹാസങ്ങളെക്കുറിച്ച് അടുത്തിടെ തുറന്നു പറയുകയുണ്ടായി. എന്റെ ശരീരം ഇന്നേ വരെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഈ വണ്ണം വെച്ച് ഞാൻ നൃത്തം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശരീരഭാരം കാണുന്ന മറ്റുള്ളവർക്കാണ് സഹിക്കാൻ വയ്യാത്തത്. അനവസരത്തിലുള്ള ഉപദേശങ്ങൾ, കളിയാക്കലുകൾ ഇതെല്ലാം ഒരു സമയത്ത് ഞാൻ നേരിട്ടിരുന്നു. പക്ഷേ ഉള്ളത് പറയാമല്ലോ, ഇതൊന്നും തരിമ്പ് പോലും എന്നെ ബാധിച്ചിട്ടില്ല. എന്റെ ശരീരം എന്റെ സൗകര്യത്തിന് വേണ്ടിയുള്ളതല്ലേ, ദേവിചന്ദന പറയുന്നു. അതേസമയം അപൂർവം ചിലർ തനിക്ക് നല്ല ഉപദേശങ്ങളും നൽകിയിട്ടുണ്ടെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. വണ്ണം കുറയ്ക്കുന്നത് ഒരുപക്ഷെ കരിയറിന് ഗുണം ചെയ്യുമെന്ന് ബന്ധുക്കളും സഹപ്രവർത്തകരും വെൽവിഷേഴ്സും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ശരീരം ഫിറ്റാക്കിയിട്ടേ മറ്റെന്തുമുള്ളൂ എന്ന തീരുമാനമെടുക്കുന്നത്. നീന്തൽ പഠിക്കുന്നത് നല്ലൊരു വ്യായാമമാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് തിരിഞ്ഞു. അപ്പോഴും കുറെ കളിയാക്കലുകൾ കേട്ടു. ഈ ശരീരം വെച്ചാണോ നീന്താൻ പോകുന്നതെന്നാണ് ചിലർ ചോദിച്ചത്. എങ്കിലും ഞാൻ പിന്തിരിഞ്ഞില്ല. എന്നാൽ മെലിഞ്ഞപ്പോൾ കളിയാക്കിയവർ എന്നെ കാണാൻ കൊള്ളില്ലെന്ന് പുതിയ കമന്റുകളുമായി വന്നു.